അഭിനയാണ്.
ആ എന്താ നീ കൈ വേറെ പിടുത്തുണ്ട് അല്ലേ?
ഇത്
അതാണത്. അവനതിന്റെ ഉള്ളിൽ പോണം, ഷർട്ടിന്റെ ഉള്ളില്.
ഷർട്ടിനുള്ളിൽ കയറണം.
ഉം.
ഒരു തുണി എടുത്ത്.
പൊന്നുക്കുട്ടി, അതാ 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 അവന്റെ കണ്ണാടി കണ്ടാ.
ഇതാ വരണം.
അതാ അതാ അവന്റെ കണ്ണാടി നീ എടുത്തോ കുക്കു.
ഓ, ഇല്ല, ഇല്ല, ഇല്ല.
അമ്മോ, അതാ അവന്റെയാണ്. ഒരാളിനെ എടുക്കാനായിക്കില്ല, ഇത് എടുക്കാനായിക്കില്ല അവൻ.
ആ വടി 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 വടി
അതിൽ തള്ളിയിട്ട് പൊട്ടിച്ചാണ്.
വടി എടുത്തിട്ട്
ആ ഒരു ഉമ്മ വെക്കുമാ, ഒരു ഉമ്മ കൊടുക്ക്.
പോട്ടെ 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 പോട്ടെ.
ആ
ഉമ്മായിട്ട് ഉമ്മായിട്ട് ഉമ്മ, ഉമ്മ.
ഇത് ഇവിടെ ദാ. ആ ഓവറായുണ്ടല്ലോ.
വടി എടുക്ക്.
വടി എടുക്കട്ടെ?
ഞാനിപ്പോ ഉള്ളി കയറണം വരില്ല. ഞാൻ കൈയെടുത്താ ഞാൻ പെട്ടുപോകാറില്ലേ?
ആ നിനക്ക് വടി എടുക്ക, വടി എടുക്കട്ടെ ഞാന്. കിട്ടാ, വടി എടുക്ക. വടി നല്ല പേടിയാണ്.
എടുക്കി. ഞാൻ ഇതിനെങ്ങനെ ആക്കി ചൊറി പിടിച്ചത്.
നിമ്മി ഇവൻ തന്നെ, അല്ലാണ്ട് വേറെ ആര്? വടി കണ്ട ഇറങ്ങുവൻ. ഓ ഇനി കയറണ്ട കുക്കു, കയറാൻ അയക്കണ്ട. ഷർട്ടിന്റെ ഉള്ളിൽ കയറി ഇരിക്കണം അവന്. ആ കണ്ട അവന്റെ അടവ് മാറിയത്. ആ വടി കണ്ട ഭയങ്കര പേടിയാണ്.
പിടിച്ചു.
അതിന് വേണ്ടി വെച്ചിരിക്കുക ഞാൻ ഇവിടെ വടി. എന്നെ കൊത്തുക അന്ന് എന്ത് കൊത്ത കൊത്തി.
അവന് ഇപ്പൊ വലിയ ഉള്ളിൽ കയറണം.
ആ
അത് എടുക്കാതെ നിന്നാ പിന്നെ ചെറിയ കൊത്തും അല്ലേ?
ഇത് പിന്നെ ഇവന്റെ നീ അതിന്റെ ഇടയിൽ കൂടി കണ്ണാടി എടുത്തില്ല അവന്റെ. എന്നാ വലിയ നീളമുള്ള കണ്ണാടിയാണ്, അതിനെ പൊട്ടിച്ചു അവൻ. ഉം. തള്ളിയിടണ്ട തള്ളിയിടണ്ട. ഇനി ബാക്കിയുള്ള കൂടെ പൊട്ടിച്ചാ മിണ്ടാതിരിക്കുകയല്ലേ. ഞാൻ വാങ്ങിച്ചോണ്ട് വരില്ല. ഒരു അഞ്ചാറെണ്ണം ഈ വാങ്ങിച്ചോണ്ട് വരുന്നു. ഇവിടെ ഇരിക്കട്ടെ.
അതുകൊണ്ട് കാലി കടിച്ച് പറ്റും കൈ കൊത്തിയത്.
ആ നീ മെല്ലെ കടിക്ക്, എന്നെ കടിച്ചൊന്നും ചെയ്യില്ല. കണ്ട കണ്ട. ആ നീ വലിക്കണ കടിച്ച അവൻ അതുപോലെ വലിക്കണ കടിക്കും. അവന്റെ കയ്യിലുണ്ട് ആയുധം.
ഞാൻ കടിക്കട്ടെ ഇതിനെ. ഇതെങ്ങനെ പൊളി പിടിച്ചാലല്ലേ?
കിട്ടിയില്ലേ?
കേട് കേട് ഓരിക്കൊപ്പം കേടാണ്.
കുട്ടി ദാ ആ നോക്കടാ.
ഞാൻ ഒന്ന് ചെയ്തിട്ടില്ല.
അല്ല നീയൊന്നും ചെയ്തിട്ടില്ല. അവൻ കത്തണ കണ്ടാ, അവൻ കരയുമ്പോ വിഷമം കണ്ടാ. കൈയെടുക്ക് നീ.
ഉം.
ഉള്ളി ബനിയന്റെ ഉള്ളിക്ക് പോരാണ് അത്.
ആ അതിന്റെ ഉള്ളിൽ കയറാത്ത
ആ, അവന് ഷർട്ടിന്റെ ഉള്ളിൽ പോണം.
അങ്ങനെ മാമ അവന്റെ മകനാണോ? ആവോ, പോട്ടെ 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 പോട്ടെ.
ഇതെന്താണിത്?
പോട്ടെ പോട്ടെ.
ഇല്ലമ്മ, അവനൊന്നും ചെയ്യില്ല.
എനിക്കതടി ആ വടി എടുക്ക്.
ആ.
വടി എടുക്ക് വടി.
നീ പുറത്തേക്ക് പോവാൻ നിക്കാന്ന് അവന് മനസ്സിലായി. നീ.